ദേശീയ അത്ലറ്റിക് സ്റ്റേജിലേക്ക് തിരിച്ചെത്തി പ്രതീക്ഷകളെ മെച്ചപ്പെടുത്തിയ മലയാളി ലോങ്ജംപ് താരം എം. ശ്രീശങ്കർ ചെന്നൈയിൽ നടന്ന ദേശീയ ഇന്റർസ്റ്റേറ്റ് സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനത്തോടെ സീസണിലെ അഞ്ചാമത്തെ സ്വർണം സ്വന്തമാക്കി. ഏകദേശം ഒരു വർഷത്തിലേറെ കാൽമുട്ടിന് പരിക്കേറ്റ ശേഷം ട്രാക്കിൽ നിന്ന് വിട്ടുനിന്ന ശ്രീശങ്കർ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രകടനത്തിൽ തന്റെ പ്രകടന ശൈലി നിലനിർത്തുകയും മുന്നിലുള്ള മത്സരങ്ങളിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിക്കുകയും ചെയ്തു. പരിക്കിന് ശേഷമുള്ള ആദ്യ മത്സരമായിരുന്നു ശ്രീശങ്കറിന്റെ തിരിച്ചുവരവ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ അദ്ദേഹത്തിന്റെ കായിക ജീവിതത്തിൽ വലിയ വെല്ലുവിളിയായിരുന്നുവെങ്കിലും ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ തന്റെ കഴിവുകൾ തെളിയിക്കാൻ ശ്രീശങ്കർ തയ്യാറായിരുന്നു. മത്സരത്തിൽ മൂന്നാം ശ്രമത്തിൽ എട്ട് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ ലോങ് ജമ്പ് നടത്തി സ്വർണം ഉറപ്പാക്കിയെങ്കിലും ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യതയുള്ള എട്ട് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ അത്രയും മറികടക്കാനായില്ല. പരിക്കിന് ശേഷം ഒരു സീസണിലെ ഓരോ മത്സരത്തിലും എട്ട് മീറ്റർ കടമ്പ കടക്കുകയാണ് ശ്രീശങ്കറിന്റെ പ്രധാന ലക്ഷ്യം. സീസണിലെ അഞ്ചു മത്സരങ്ങളിൽ മുന്നിൽ അദ്ദേഹം എട്ട് മീറ്റർ കടന്നുവെന്നും അത് അദ്ദേഹത്തിന്റെ ഉയർന്ന നിലവാരം സൂചിപ്പിക്കുന്നുവെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. പുനർസംഘടിത പരിശീലനവും കാൽമുട്ടിന്റെ പൂർണ്ണ വേഗത വീണ്ടെടുക്കലും ശ്രീശങ്കറിന്റെ പ്രകടനത്തെ വളരെയധികം സഹായിച്ചതായി പറയപ്പെടുന്നു.